പുതിയ ഗുഹയിൽ കള്ളന്മാരുടെ ശല്യം. കാവലിന് ഒരാളെ വേണം. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്ത ആരെയെങ്കിലും കിട്ടുമോന്ന് നോക്ക്.
അമ്മാവാ, അമ്മാവന് പറ്റിയ ഒരു പണിയുണ്ട്, വാ. പ്രത്യേകിച്ച് പണിയില്ലാത്തവർക്കുള്ള പണിയാ. സൂത്രന്റെ അമ്മാവന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ശരി, ഇവിടെ വന്നിരിക്ക്. ഞാനില്ലാത്ത സമയത്ത് ഇവിടെ തന്നെ വേണം. അവിടെ ഇരുന്നാൽ പോരാ, ഇവിടെ.
വരാ, ഇരുന്നാൽ എണീക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാ.
ഇരുന്നാൽ എണീക്കാൻ പറ്റാത്ത ആളെയാണോ കാവലിന് കൊണ്ടുവന്നത്?
അമ്മാമൻ പൊയ്ക്കോ, ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യണ്ടാന്ന് പറഞ്ഞു.
വേണ്ടി വന്നാൽ കള്ളനെ ഒന്ന് പേടിപ്പിക്കാൻ പറ്റുന്ന ആളാവണം.
തനിക്ക് പേടിപ്പിക്കുന്ന അമ്മാമന്മാരുണ്ടോ സൂത്ര? കള്ളനെ ഞാൻ കണ്ണുരുട്ടി പേടിപ്പിക്കാം. കള്ളൻ രാത്രി വന്നാൽ ഞാൻ മാറി നിൽക്കാം. ഇരുട്ടിൽ ഒറ്റയ്ക്കായി പോയാൽ കള്ളൻ പേടിക്കും. ആഴ്ചയിലൊരു ദിവസം കാവൽ നിൽക്കാം, ബാക്കി ദിവസം എനിക്ക് കക്കാൻ പോണം. ഇവരൊന്നും ശരിയാവില്ല, വേറൊരു വഴിയുണ്ട്. ഇവരിൽ ആരെങ്കിലും മതി, ഏത് കള്ളനും പേടിച്ചോളും. നിങ്ങളിൽ ആർക്കാ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്തത്? ഗുഹ അടച്ച കല്ലിനടുത്ത് ഒളിച്ചിരിക്കണം. കള്ളൻ വന്ന് ഗുഹ തുറക്കുമ്പോൾ കാലിൽ ചുറ്റണം. കടിയനെ വിളിക്കാം, കള്ളനെ പേടിപ്പിക്കുന്ന വിധം കാണിച്ചു കൊടുക്കണ്ടേ? കള്ളം പേടിച്ച് അലറി കരയും. വാ, ചേട്ടന് കാണിച്ചു തരാം. ഷേരു, താൻ കള്ളനെ പോലെ ചെന്ന് ഗുഹ തുറക്ക്. എന്റെ അമ്മോ, കേട്ടോ, കള്ളൻ ഇങ്ങനെ പേടിച്ച് കരയും. പക്ഷേ കരഞ്ഞത് ഞാനല്ല സൂത്ര. കല്ലു മാറ്റണേ. മുതുകത്തേക്കാണോടാ കല്ലുരുട്ടുന്നത്, ദ്രോഹി. ഹാ, അനിയന്റെ മുതുക് ചതച്ചിട്ട് ഇവിടെ താമസിക്കുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം. 10-12 പാമ്പുണ്ട്. ഇനി ഒരു കള്ളനും ഗുഹയിൽ കേറില്ല ചേട്ടാ.